ഹൈറേഞ്ചിൽ ഏത്തക്കായ്ക്ക് മതിയായ വില ലഭിക്കാതെ കർഷകർ പ്രതിസന്ധിയിൽ. ഓണം പടിവാതിൽക്കലെത്തിയിട്ടും ഏത്തക്കായ്ക്ക് വിലയില്ലാത്തതാണ് കാരണം.
ഓണത്തിന് വിളവെടുക്കാവുന്ന രീതിയിലാണ് കർഷകർ ഏത്തവാഴ കൃഷി ചെയ്തത്. കിലോഗ്രാമിന് മുപ്പത്തിയെട്ട്, നാൽപ്പത് രൂപ എന്നിങ്ങനെയാണ് വില ലഭിക്കുന്നത്. ഇക്കുറി മുടക്കുമുതൽ പോലും തിരിച്ചു കിട്ടുന്നില്ലെന്ന് കർഷകർ പറയുന്നു. പാട്ടത്തിനെടുത്ത സ്ഥലത്ത് ബാങ്ക് വായ്പയെടുത്തുമാണ് പലരും കൃഷി ചെയ്യുന്നത്. കുലവെട്ടി വിറ്റാൽ മുന്നൂറ് രൂപ പോലും ലഭിക്കുന്നില്ല. വിത്ത് നടുന്നത് മുതൽ കുല വെട്ടുന്നത് വരെയുള്ള പരിപാലന ചെലവ് കണക്കാക്കിയാൽ വാഴയൊന്നിന് മുന്നൂറ്റി അമ്പത് രൂപ ചെലവ് വരും. കിലോഗ്രാമിന് ശരാശരി അമ്പത്തഞ്ച് രൂപയെങ്കിലും കിട്ടിയാലേ വാഴക്കൃഷി ലാഭകരമായി മുന്നോട്ടു പോകാനാവൂ. പ്രതികൂലമായ കാലാവസ്ഥ മൂലം ഉൽപാദനക്കുറവും പ്രതിസന്ധിക്ക് കാരണമായി.
ഒരു മുപ്പത് വർഷക്കാലമായിട്ട് ഏത്തവാഴ കൃഷി, പച്ചക്കറി, പയറ്, കപ്പ അങ്ങനെയുള്ള കൃഷികൾ ചെയ്താണ് നമ്മളുടെ ഉപജീവനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഈ തവണ എന്ന് പറഞ്ഞാൽ ഓണം മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ കൃഷി ചെയ്തത്. ഒരു ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്ന് പറഞ്ഞാൽ ഒരു കിലോ വാഴയ്ക്ക നമ്മൾ വെട്ടിയെടുക്കുമ്പോൾ ഏതാണ്ട് അൻപത്തഞ്ച് രൂപയോളം മുടക്ക് വരിക. കാരണം ഒന്ന്, അതിൻ്റെ തോട് കീറൽ, വളം, പണിക്കൂലി, സ്ഥലത്തിൻ്റെ പാട്ടം എല്ലാവരും വരുമ്പോൾ അത്രയും പൈസ വരിക. പക്ഷേ ഇപ്പോഴും വില എന്ന് പറഞ്ഞാൽ മുപ്പത്തി എട്ട് രൂപയാണ്. ഒന്ന്, ഇത് കൃഷി എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിച്ച് ചെയ്തെങ്കിൽ പോലും ഇത് ഈ ഈ തവണത്തെ കാലാവസ്ഥ, കാറ്റ്, മഴ, വെള്ളം എല്ലാം കൂടി കൃഷി നന്നായില്ല.
കഴിഞ്ഞ വേനലിലെ വരൾച്ചയും കാലവർഷത്തിൽ അനുഭവപ്പെട്ട ശക്തമായ കാറ്റും മഴയും മൂലമുണ്ടായ കൃഷിനാശവും കർഷകരെ കടക്കെണിയിലെത്തിച്ചതിനു പുറമെ വിലക്കുറവും വെല്ലുവിളിയായിരിക്കുകയാണ്. ഏലം കഴിഞ്ഞാൽ ഇത്തവണ ഏറ്റവും കൂടുതൽ കൃഷിനാശമുണ്ടായത് വാഴക്കൃഷിക്കാണ്. നഷ്ടം സഹിച്ച് എങ്ങനെ മുന്നോട്ടു പോകുമെന്നാണ് കർഷകർ ചോദിക്കുന്നത്. News bureau, Idukki.